C N S Manjeri യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിനേഴ് സെൻറ്റ് സ്ഥലത്തെ ഒരു വരുമാനമുള്ള ഒരു ബിൽഡിംഗ് സൈറ്റ്, നിലവിൽ ചെറിയൊരു കെട്ടിടം അതിലുണ്ട്, നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മഞ്ചേരി മലപ്പുറം റൂട്ടിലെ ആനക്കയം കഴിഞ്ഞിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ആനക്കയം കഴിഞ്ഞ് പാണ എത്തുന്നതിന് മുന്നേ അതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്, നിരവധി ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. മെയിൻ പി ഡബ്ല്യു ഡി സംസ്ഥാന പാതയോട് തൊട്ട് ചാരിയിട്ടുള്ള ബിൽഡിംഗ് സൈറ്റാണ്. തൊട്ടടുത്തുണ്ടോ വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലുള്ള വാടക കിട്ടുന്ന ചെറിയൊരു കെട്ടിടമുണ്ട്. അതിൻ്റെ പിൻഭാഗത്തായിട്ട് ഒരു അഞ്ച് ബെഡ്റൂമുള്ളൊരു വീടുണ്ട്. ടോട്ടലി പതിനേഴ് സെൻറ്റ് സ്ഥലം. രണ്ട് ഭാഗത്തൂടെ റോഡിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒരു കോൺക്രീറ്റ് റോഡ് പോകുന്നുണ്ട്. ഇതാണ് ഇതിൽ അടിഭാഗത്ത് നിലവിൽ വാടക കിട്ടിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു കെട്ടിടം. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. അപ്പം നിലവിലത് ഈ ഒരു പ്രോപ്പർട്ടിക്ക് നിലവിൽ പതിനായിരം രൂപയാ വാടക കിട്ടുന്നുള്ളൂ. ഒരു തട്ടിക്കൂട്ട് ബിൽഡിങ്, മുകൾ ഭാഗം ഓടൊക്കെ കെട്ടിയിട്ടുള്ള ഒരു ചെറിയൊരു സെറ്റപ്പുള്ള ഒരു ബിൽഡിംഗാണ്. ഇതൊക്കെ ഒന്ന് തട്ടി മാറ്റിയിട്ട് നല്ല അടിപൊളി ബിൽഡിങ്, മുകൾ ഭാഗത്ത് ക്വാർട്ടേഴ്സൊക്കെ കയറ്റി കഴിഞ്ഞാൽ മാസം നല്ല വരുമാനം പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു ഏരിയ ആണ്. ഇതാണ് സൈഡിൽ കൂടെയുള്ള റോഡ്. ഈ മുകളിൽ കാണുന്ന ഈ വീടും അടിയിൽ കാണുന്ന ഈ ഒരു ചെറിയ കെട്ടിടവും. രണ്ട് സ്ഥലത്തിൻ്റെ ഘടന രണ്ട് സ്റ്റെപ്പായിട്ടാണ്. ഈ പ്രോപ്പർട്ടിയുടെ തൊട്ട് ചാരിയുള്ള ഒരു ബിൽഡിംഗാണിത്. ഇതേപോലെ നേരെ ഓപ്പോസിറ്റ് നമ്മൾക്ക് ഈ സ്ഥലവും ഒന്ന് ലെവലാക്കി ജെ സി ബി വെച്ചൊന്ന് ലെവലാക്കി കഴിഞ്ഞാൽ ഇതേപോലെ നല്ല സെറ്റപ്പിലൊരു ബിൽഡിംഗ് ഏറ്റാം. മുകൾ ഭാഗത്ത് ഈ ഒരു വീട് അഞ്ച് ബെഡ്റൂമുള്ളൊരു വീടാണിത്. ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെയൊക്കെ ഈ കോൺക്രീറ്റ് റോഡ് പോകുന്നുണ്ട്. രണ്ട് സ്റ്റെപ്പായിട്ടാണ് സ്ഥലത്തിൻ്റെ ഘടന കിടക്കുന്നത്. ചെറിയ വില ചോദിക്കുന്നുള്ളൂ, കാലി സ്ഥലത്തിൻ്റെ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ. പതിനേഴര സെൻറ്റ് സ്ഥലമുണ്ട്. മുകൾ ഭാഗത്ത് ഈ കരിങ്കൽ കെട്ട്, ഈ ഓളോബ്രിക്സിൻ്റെ കെട്ട് കാണുന്ന അതാണ് അതിര്. നമുക്ക് മാറ്റങ്ങൾ സ്വീകരിക്കും കേട്ടോ. ഏതെങ്കിലും തോട്ടങ്ങളൊക്കെ ആയിട്ട് ഈ പ്രോപ്പർട്ടി മാറ്റം സ്വീകരിക്കും. നിലവിൽ വാടക കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അടിഭാഗത്തെ ചെറിയ ബിൽഡിങ്ങിന് വാടക കിട്ടുന്നുണ്ട്. മുകൾ ഭാഗത്തെ വീട്ടിൽ നിലവിൽ വാടകയില്ല. ഇതൊക്കെ വാടക കൊടുത്തു കഴിഞ്ഞാൽ മാസം ഒരു പത്തിരുപതിനായിരമൊക്കെ നിലവിൽ വാടക പ്രതീക്ഷിക്കാം. മെയിൻ റോട്ടിൽ നിന്ന് ചെറിയ, ഞാൻ പറഞ്ഞല്ലോ, രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഘടന വരുന്നത്. മുകൾ ഭാഗത്തെ വീടാണിത്. അത്യാവശ്യം നല്ല നിരപ്പായ ഏരിയയാണ്. മുകൾ ഭാഗത്ത് അഞ്ച് ബെഡ്റൂമുള്ളൊരു വീടാണ്. നമ്മൾ സ്ഥലത്തിൻ്റെ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ. അതുകൊണ്ട് വീടിൻ്റെ ഉൾഭാഗങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ കണ്ട പതിനേഴ് സെന്റ് സ്ഥലത്തെ ഈ ഒരു കെട്ടിടം, മുകൾ ഭാഗത്ത് വീട്, അടിഭാഗത്തൊരു വാടകയ്ക്ക് കൊടുക്കുന്ന ചെറിയൊരു കെട്ടിടം. നിലവിൽ പതിനായിരം രൂപ വാടക കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അടിഭാഗത്തെ കെട്ടിടത്തിന് മാത്രം. ഒരു തട്ടിക്കൂട്ട് കെട്ടിടമാണ്, നല്ല രീതിയിലുള്ള സെറ്റപ്പ് കെട്ടിടമല്ല. അതൊക്കെ പൊളിച്ചിട്ട് ഫ്രണ്ട് ഭാഗത്ത് നല്ലൊരു ബിൽഡിങ് കെട്ടാനുള്ളൊരു ഏരിയ ഉണ്ട്. അത്യാവശ്യം സ്ഥലമുണ്ട്, പതിനേഴര സെന്റ് സ്ഥലം. പിൻഭാഗത്ത് വീടുണ്ട്. രണ്ട് സ്റ്റെപ്പായിട്ടാണ് വീട് ഈ സ്ഥലത്തിന്റെ ഘടന വരുന്നത്. ഈ വീട്ടിൽ അഞ്ച് ബെഡ്റൂം വരുന്നുണ്ട്.
ടെറസിട്ട വീടാണ്. അഞ്ച് ബെഡ്റൂമിലുള്ള ഒരു വീട്, മുകൾ ഭാഗത്ത്, അടിഭാഗത്ത് ചെറിയ വാടക കിട്ടുന്നൊരിത്. ഇതൊക്കെ കൂടെ പൊളിച്ചിട്ട് നല്ല സെറ്റപ്പ് ബിൽഡിംഗ് വേണമെങ്കിൽ അതിന് നല്ല സൗകര്യമുണ്ട്. മെയിൻ റോഡിൻ്റെ, ഹൈവേ റോഡിൻ്റെ സൈഡാണ്. തൊട്ടടുത്തൊക്കെ നിരവധി ബിൽഡിങ്ങുകളുണ്ട്. അപ്പം നിലവിൽ പതിനായിരം രൂപ ആ അടിയിലെ കെട്ടിടത്തിന് മാത്രം വാടക കിട്ടുന്നുണ്ട്. വീട് വേറെയുണ്ട്. അപ്പൊ ഇതിനവർ ചോദിക്കുന്ന വില പതിനേഴര സെന്റ് കാലി സ്ഥലത്തിന്റെ വില മാത്രമേ ഇവർ ചോദിക്കുന്നുള്ളൂ. ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. ഇനി ഒരു പ്രോപ്പർട്ടി മാറ്റത്തിന് വരെ തയ്യാറാണ്. അതായത് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലായിട്ട് ഏതെങ്കിലും നല്ല വരുമാനമുള്ള തോട്ടം, അതിനുള്ള ചെറിയൊരു വീടൊക്കെ ആയിട്ട് ഇവർ മാറ്റത്തിന് അങ്ങനെയും തയ്യാറാണ്. ഇപ്പം രണ്ട് രീതിയിലെ ഓപ്ഷൻ ഉണ്ട്. അത്യാവശ്യം ഏരിയ ഉള്ള നല്ലൊരു ഏരിയ ആണ്, അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ്. തൊട്ടടുത്തൊക്കെ ബിൽഡിങ്ങുകളുണ്ട്. എന്തെങ്കിലും ബിൽഡിങ്ങുകളൊക്കെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ, അടിഭാഗത്ത് ബിൽഡിങ്ങും മുകൾ ഭാഗത്ത് ക്വാർട്ടേഴ്സൊക്കെ ഭാവിയിൽ കയറ്റി കഴിഞ്ഞാൽ നല്ലൊരു മുതൽക്കൂട്ടാണ്. നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു ഏരിയയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. പതിനേഴര സെൻറ്റ് സ്ഥലം, ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളുടെ ചാനലിലൂടെ നമുക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.